ഭരണഘടനയ്ക്ക് വില കൽപ്പിക്കാത്ത സംസ്കാരം രാജ്യത്ത് വളർത്താൻ ശ്രമിക്കുകയാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. സർവമത സാഹോദര്യം ഇല്ലായ്മ ചെയ്യാൻ പാർലമെന്റിനകത്തും പുറത്തും ശ്രമം നടക്കുകയാണെന്നും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. പെരിന്തൽമണ്ണ പാതായ്ക്കരയിൽ ഖായിദെ മില്ലത്ത് സ്മാരക മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സാദിഖലി ശിഹാബ് തങ്ങൾ.
ഭരണഘടനയ്ക്ക് വില കൽപ്പിക്കാത്ത സംസ്കാരം വളർത്താനുള്ള ശ്രമം പാർലമെന്റിനകത്തും പുറത്തും പ്രകടമാണെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന സർവ്വമത സാഹോദര്യം ഇല്ലായ്മ ചെയ്യാൻ ശ്രമങ്ങൾ നടക്കുന്നുവെന്നും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഇന്ന് രാജ്യത്ത് ഭരണഘടനയ്ക്ക് വില കൽപ്പിക്കാത്ത ഒരു സംസ്കാരത്തെ ചിലരൊക്കെ വളർത്തുവാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് പാർലമെന്റിനകത്തും പാർലമെന്റിന് പുറത്തും അവർ അത്തരത്തിലുള്ള രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന സർവമത സാഹോദര്യം, എല്ലാ മതവിഭാഗങ്ങൾക്കും അവരവരുടെ വിശ്വാസാചാരങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ, ആ അവകാശങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനവും രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഭരണകൂടത്തിന്റെ തണലിൽ ഭരണകൂടത്തിന്റെ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാർലമെന്റിനകത്തും പുറത്തും അത്തരം ശ്രമങ്ങൾ ഇവിടെ നടക്കുകയാണ്.
രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുക എന്നതും സാമുദായിക സൗഹാർദ്ദത്തിനു വേണ്ടി പ്രവർത്തിക്കുക എന്നതും മുസ്ലിം ലീഗിന്റെ മാർഗദർശനങ്ങളാണ്. തീവ്രവാദ ഭീകരവാദ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് സ്നേഹവും സാഹോദര്യവും സഹിഷ്ണുതയും ഊട്ടിയുറപ്പിക്കുക എന്നതാണ് ലീഗിന് പറയാനുള്ളത്. ബഹുസ്വരതയെ ശക്തിപ്പെടുത്തുക എന്നത് മുസ്ലിം ലീഗിന്റെ പ്രഥമവും പ്രാധാന്യവുമായ ദൗത്യമാണെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കി.
ബഹുസ്വരതയെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ പ്രഥമവും പ്രധാനവുമായിട്ടുള്ള ദൗത്യം. നമ്മുടെ ഭരണഘടന തന്നെ അത് പറയുന്നു. മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നത്, അതിന് തൊട്ടു താഴെയായിട്ട് രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതും, അതിൻ്റെയും താഴെ പറയുന്നത് സാമുദായിക സൗഹാർദ്ദത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത്. ഈ മൂന്ന് മുസ്ലിം ലീഗിന്റെ ഭരണഘടനാപരമായിട്ടുള്ള മാർഗദർശനങ്ങൾ, അത് സ്വീകരിച്ചുകൊണ്ടാണ്, ഉൾക്കൊണ്ടുകൊണ്ടാണ് മഹത്തായ ഈ പ്രസ്ഥാനം എന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പച്ചീരി നഫീസ എന്നവർ സൗജന്യമായി നൽകിയ 4 സെന്റ് സ്ഥലത്താണ് പാതായ്ക്കര മേഖലാ മുസ്ലിം ലീഗ് കമ്മിറ്റി ഓഫീസ് യാഥാർത്ഥ്യമാക്കിയത്. ആധുനിക സംവിധാനങ്ങളോടെ 30 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഖായിദെ മില്ലത്ത് സ്മാരക മുസ്ലിം ലീഗ് ഓഫീസ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഓഫീസിൽ സജ്ജമാക്കിയ കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം പി അബ്ദുൽ ഹമീദ് എംഎൽഎയും എക്സിക്യൂട്ടീവ് റൂമിന്റെ ഉദ്ഘാടനം കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎയും നിർവഹിച്ചു. യൂത്ത് ലീഗ് ഓൺലൈൻ സെന്ററിന്റെ ഉദ്ഘാടനം നജീബ് കാന്തപുരം എംഎൽഎയും വനിതാ ലീഗ് ഓഫീസിന്റെ ഉദ്ഘാടനം എൻ ഷംസുദ്ദീൻ എംഎൽഎയും നിർവഹിച്ചു. ചടങ്ങിൽ മേഖലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് മുഹമ്മദ് കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. പ്രദേശത്തെ 70 വയസ്സ് തികഞ്ഞ മുതിർന്നവരെ ചടങ്ങിൽ ആദരിച്ചു. മേഖലയിലെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റത്തിനും മുസ്ലിം ലീഗ് ഓഫീസ് കെട്ടിട നിർമ്മാണത്തിനും ചുക്കാൻ പിടിച്ച പച്ചീരി ഫാറൂഖിനെയും ചടങ്ങിൽ ആദരിച്ചു. KPCC secretary V Baburaj, മണ്ഡലം മുസ്ലിം league secretary S Abdul Salam, block panchayat president A K Mustafa, മണ്ഡലം ട്രഷറർ നാലകത്ത് ഷൗക്കത്ത്, എസ്ടിയു സംസ്ഥാന സെക്രട്ടറി സി അബ്ദുൽ നാസർ, മണ്ഡലം പ്രസിഡന്റ് തെക്കത്ത് ഉസ്മാൻ, ദളിത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശശിധരൻ മണലായ, മണ്ഡലം ട്രഷറർ ടി പി അരുൺ, മുസ്ലിം ലീഗ് മണ്ഡലം ഭാരവാഹികളായ ബഷീർ, സുബൈർ, എഐടിയുസി ജില്ലാ vice president Pacheeri Zubair, municipal league treasurer Pacheeri Jalal, ward league ഭാരവാഹികളായ മുസ്തഫ, കുന്നത്ത് സലാം, താണിയൻ അസീസ്, താണിയൻ റഷീദ് എന്നിവരും സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.